കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ 30-ന് വൈകിട്ട് 7 മണിക്ക്. ആരാധകർക്ക് ആവേശമായ, കാണികൾക്ക് ഹരമായ, ജൻസി തരംഗമായ തെന്നിന്ത്യൻ മ്യൂസിക് ബാൻഡ് മസാല കോഫി അവതരിപ്പിക്കുന്ന ലൈവ് മ്യൂസിക് കൺസേർട്ട് കാനാടിക്കാവ് മൈതാനിയിൽ ഡിസംബർ 30-ന് വൈകിട്ട് 7 മണിക്ക്. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് നൃത്ത സംഗീതോത്സവത്തിന്റെ രണ്ടാം ദിവസമായ വ്യാഴാഴ്ച രാവിലെ വിനോദ സൗപർണിക കോട്ടയം അവതരിപ്പിച്ച സോപാന സംഗീതം പ്രത്യേക ശ്രദ്ധയാകർഷിച്ചു. തുടർന്ന് കൊച്ചിൻ ധ്വനി മ്യൂസിക് അക്കാദമി അവതരിപ്പിച്ച സംഗീതാർച്ചന, ചാഴൂർ നടന സരോവരം അവതരിപ്പിച്ച ശാസ്ത്രീയ സംഗീതം, ദേവ അച്യുതം സ്കൂൾ ഓഫ് മ്യൂസിക്, നാദം സംഗീത വിദ്യാലയം ഇരിങ്ങാലക്കുട എന്നിവയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സംഗീതാർച്ചന, അമേയ പി രാജ് ചന്ദ്രാപ്പിനി അവതരിപ്പിച്ച കർണാട്ടിക് മ്യൂസിക് എന്നിവ അരങ്ങേറി. നൃത്തസംഗീതോത്സവത്തിന്റെ മൂന്നാം ദിവസമായ വെള്ളിയാഴ്ച ഷൊർണൂർ അമൃതവർഷിണി കലാക്ഷേത്രം, തൃപ്രയാറിലെ നൃത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫൈൻ ആർട്സ് എന്നിവ സംഗീതാർച്ചനയിൽ പങ്കെടുക്കും. തൃപ്പൂണിത്തുറ RLV സംഗീത കോളേജിൽ മുൻ വിദ്യാർത്ഥി രശ്മി വീണ കച്ചേരി അവതരിപ്പിക്കും. കൂടാതെ മോഹിനിയാട്ടം, ഭരതനാട്യം, വീരനാട്യം, വായ്പാട്ട്, തിരുവാതിരക്കളി എന്നിവ ഉണ്ടായിരിക്കും. ജൈത്ര രജീഷ്, വൈഗലക്ഷ്മി, സൂര്യ വടമ, ഗായത്രി ബിജു വെള്ളിക്കുളങ്ങര, ബിനു വാസുദേവൻ നമ്പൂതിരി കാരമുക്ക്, ആതിര വിനോദ് വാടാനപ്പള്ളി, രവീന്ദ്രൻ മാസ്റ്റർ തളിക്കുളം, അമ്മു ടീച്ചർ, ഐശ്വര്യ കണ്ണൂർ, റിമ ദാസ് പെരിങ്ങോട്ടുകര തുടങ്ങിയ കലാപ്രതിഭകൾ നൃത്ത സംഗീതോത്സവ വേദിക്ക് മാറ്റുകൂട്ടും. വൈകിട്ട് വിഘ്നേശ്വര തിരുവാതിര സംഘം ചെറുവത്തേരി, കാവേരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വെള്ളിനേഴത്ത്, അമ്മ കൈകൊട്ടിക്കളി സംഘം നെടുമ്പാശ്ശേരി, അലങ്കൃത തുമ്പൂർ എന്നിവയുടെ തിരുവാതിരക്കളിയും വീരനാട്യവും അരങ്ങേറും. വൈകിട്ട് 6 മണിക്ക് ചാഴൂർ KKG കളരി സംഘം അവതരിപ്പിക്കുന്ന കളരി ആയോധന കലാപ്രകടനം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടക്കും.
పూసిన తట్టు పునుగు కరిగి ఇరు దశల కారగాను పొరి మెరుగు చేకుల.
സദൃശം ഇന്നു ശിഥിലം മമ ഹൃദയം ശരനിഭൃത സഹിതം അശ്വത്ഥ സദൃശം.